വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KNM Kalikavu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർക്കുള്ള ശില്പശാല സംഘടിപ്പിച്ചു. കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുജാഹിദ് പ്രസ്ഥാനം ലക്ഷ്യം മാർഗം എന്ന വിഷയത്തിൽ ഹമീദ് അലി ഫാറൂഖി അരൂർ ക്ലാസ് എടുത്തു.
പ്രവർത്തകരിൽ സംഘടനാബോധം നഷ്ടമാകുന്ന സാഹചര്യത്തിൽ കരുതിയിരിക്കണമെന്നും നന്മയും ക്ഷമയും കൈമുതലാക്കി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും ശില്പശാലയിൽ ആഹ്വാനം ചെയ്തു.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന, പിന്നീട് ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ഇന്ന് പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗവും, ആ പ്രദേശങ്ങളിലൊക്കെയുള്ള ജനവിഭാഗങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആനുപാതികമായി മുവഹിദുകളായി ജീവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതൽ കാണുക കേരളത്തിലാണ് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിലും മുസ്ലിം സമൂഹം എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്ന് കൃത്യമായി ദിശാബോധം നൽകിയ ഒരു പ്രസ്ഥാനത്തിന്റെ അനുയായികളായതുകൊണ്ട് നമുക്ക് ഓരോ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹം എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ KNMന്റെ അടുത്ത 5 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾ തെരഞ്ഞെടുത്ത ഒരു സന്ദർഭത്തിലാണ്, അതിന്റെ പ്രാരംഭഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. ഓരോ പ്രദേശങ്ങളിലും ശാഖ, മണ്ഡലം, ജില്ലാ കമ്മിറ്റികളൊക്കെ നിലവിൽ വന്ന് കഴിഞ്ഞ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
രണ്ടാം സെഷനിൽ മൗലവി ഷഫീഖ് അസ്ലം ക്ലാസ് എടുത്തു. എം മുഹമ്മദ് മദനി, എം മുഹമ്മദ് അലി, ഡോക്ടർ ബഷീർ മാഞ്ചേരി, റിയാസ് സ്വലാഹി എന്നിവർ നേതൃത്വം നൽകി. സമാപന സെഷനിൽ ഡോക്ടർ PMA Wahab ചർച്ച ക്രോഡീകരിച്ചു. PK Firoz Khan, K Alavi, Abubakar Farooqui, Althaf Swalahi എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.